രാവിലെ എന്താണ് ദിവ്യ പരിപാടി?
ആ,
മേ എന്നാ അമ്മേ രാവിലെ കഴിക്കാൻ നല്ല മണം വരുന്നുണ്ടല്ലോ.
മണം വരുന്നുണ്ടോ?
ആ,
കാലത്തെ നല്ല എല്ലും കപ്പയും കൂടെ പുഴുങ്ങുവാണ്.
എല്ലും കപ്പയും കൂടെ.
യെസ്,
ആഹാ,
ചിലര് കപ്പ ബിരിയാണി, ചിലര് കപ്പ ബിരിയാണി എന്ന് പറയും.
ഡാഡി വരട്ടെ. അതെ,
ഇതിലിപ്പോൾ എന്നാ ഡാഡി പറയാ?
ഇതിനൊക്കെ പറയാം. ഉപ്പുണ്ട് കേട്ടോ, ഉപ്പൊഴിച്ചു.
ഈ കപ്പ ബിരിയാണി തിന്നാനിരിക്കുന്ന സമയത്ത് രാവിലെ തന്നെ ചോക്ലേറ്റ് കഴിക്കണോ?
കുറച്ച് കപ്പ ഇച്ചിരി നിറച്ചേക്ക് വെക്കണോ?
എനിക്ക് ചോക്ലേറ്റ് തിന്നാനൊരാശ.
ഇല്ല,
ആഹാ,
എനിക്ക് ബദാം തിന്നുമ്പോഴേ ബദാം തന്നെ തിന്നാൻ ഒരു ബുദ്ധിമുട്ടാ.
ആ ഉം.
അല്ല, ചുമ്മാ
ഡാഡി
ആ ഡാ
ചുമ്മാ കിണുങ്ങിക്കൊണ്ടിരിക്കട്ടെ.
ഡാഡി അന്നേരം വലിയ
ഡാഡി എന്നാ കാണിച്ച്?
അത് കമത്തിയിടാണ് ചാളിച്ച് തോണ്ടിക്കൊണ്ടിരിക്കുക.
മുഴുവൻ ഇടണ്ടാന്നേ. അത് മുഴുവൻ ഇടണ്ടാന്ന് ഓർത്തോണ്ടായിരുന്നു. ദേ നോക്ക്, അത് മുഴുവനും കൂടെ തട്ടി.
ആ, പിന്നെ മൂന്നാല് ദിവസമായിട്ട് വെച്ചോണ്ടിരിക്കാൻ തോന്നുന്നു. അതാ ഫ്രിഡ്ജിനകത്തൊക്കെ എടുത്ത് നാളെ എടുത്ത് പള്ളേ കളയാണ്.
ഇനിയിപ്പോ ഇന്ന്
ഇത് എല്ലും കപ്പയാണോ അടിപിടി കപ്പയാണോ? ഏ,
ഒന്ന് ഒന്ന് ചൂടാക്കിക്കോട്ടെ.
അത് നല്ല ചൂടിനല്ലേ ഇരിക്കണത്.
എന്നാലും ഒന്ന് ജസ്റ്റ്
മമ്മിയുടെ സ്പെഷ്യൽ എല്ലും കപ്പ. എന്താ അമ്മേൻ്റെ സ്പെഷ്യല്?
സ്പെഷ്യല് പോത്തിന്റെ മുളനെഞ്ചുണ്ട്, അല്ലാതെ വാരിയെല്ലുണ്ട്.
ആഹാ,
കഴിഞ്ഞ ദിവസം മേടിച്ച, കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറേ ഇറച്ചി ഇരിപ്പുണ്ടായിരുന്നു.
ആ
അത് തീർക്കാൻ വേണ്ടിയിട്ട് ഇന്ന് പോയി കുറച്ച് കപ്പയും കുറച്ചുകൂടെ ഇല്ല വാങ്ങി.
അമ്മയും ഡാഡിയും കൂടെ പണ്ടത്തെ എന്തോ കഥകളൊക്കെ പറഞ്ഞ കേട്ടോ ഇവിടെ. എന്നായിരുന്നു ഡാഡി അത്?
അത് എന്നാ വെച്ചാലേ, മമ്മിക്ക് ഞാനത് ഇതിനകത്ത് ശകലം പോലും ഉപ്പിടൂല.
ആ ആ
നമ്മളൊക്കെ പഴയ കാലത്ത് അമ്മയൊക്കെ ഉണ്ടാക്കുമ്പോ ഈ എല്ലിന് ഇച്ചിരി നന്നായിട്ട് ഉപ്പിടും, പക്ഷെ കപ്പയ്ക്കകത്ത് ഉപ്പിടൂല.
ആ ആഹാ
അപ്പൊ ആ എല്ല് ഇളക്കി കഴിയുമ്പോ കപ്പയ്ക്കകത്ത് ഉപ്പിട്ടാ ഈ എല്ലിന് അങ്ങോട്ട് ഇറങ്ങൂല, എല്ലേ പിടിക്കൂലല്ലോ.
ആ
അപ്പൊ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. ഇത് ഞങ്ങളെന്ന് പറയുമ്പോ ആരാന്നാ മമ്മി ചോദിക്കണേ.
എടാ, ഉപ്പിട്ടില്ല എന്ന് പറയുന്നത് നുണയാണ്.
ആ
ഞാൻ അമിതമായിട്ട് ഉപ്പിടിയല്ലെന്നേ ഉള്ളൂ. കപ്പ കഴിഞ്ഞ പ്രാവശ്യം എല്ലിന് ഇച്ചിരി ഉപ്പ് കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഇച്ചിരി കുറച്ചു.
ആ അത് തീർന്നു പോയില്ലേ
പക്ഷേ ഞാനത് ഇളക്കി യോജി ഇല്ല, അതുകൂടെ കുറേ ഉണ്ടായിരുന്നു. ഇളക്കി യോജിപ്പിച്ച് വരുമ്പോൾ കുറവാണെങ്കിൽ ഞാൻ ഇടും.
അല്ല, കപ്പയ്ക്കകത്ത് ഉപ്പിടരുതെന്ന് അന്നേരം.
ഇത് ആകുന്നതിന് മുമ്പേ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതായി കഴിഞ്ഞിട്ട് പറയണം ഇതിന് ഉപ്പുണ്ടോ മുളകുണ്ടോ നല്ലതാണോ എന്ന്.
അതിപ്പോ പണ്ട് എന്നാ ചൂട് കയറുമ്പോ തൊട്ട് ഞങ്ങൾക്ക് പണ്ട് കാലത്ത് ഞങ്ങൾ തിന്നു തുടങ്ങും.
ആ, അതിപ്പോഴും ഉണ്ടല്ലോ, ഇപ്പോഴും ഉണ്ടല്ലോ.
അമ്മേ?
നിനക്ക് പറ്റില്ല, ഞാനും
പണ്ട് കാലത്തും ഏ കപ്പക്കോലിന് അടി കൊടുത്തു എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഇറച്ചി ഇറച്ചി അടുപ്പേ വെക്കുമ്പോ തൊട്ടേ പെറുക്കി തിന്നാൻ വരും.
ഏ,
ആ അന്നേരം അമ്മ തവിക്കണക്ക് തല്ലി ഓടിക്കും.
ആ, ഇപ്പൊ കെട്ടിയോള് തല്ലി ഓടിക്കും.
ഇപ്പോഴും കപ്പക്കോലൊക്കെ ഉണ്ടോ അമ്മേ? ഇപ്പൊ കപ്പക്കോലൊക്കെ ഉണ്ടോ നമുക്ക്?
പിന്നെ അതേ നോക്ക, കപ്പ ഇളക്കാൻ ഉപയോഗിക്കണ കോലാണ് കപ്പക്കോൽ.
എവിടെ നമ്മുടെ കപ്പക്കോലെന്ന് കാണിച്ച്?
ഉണ്ടോ? ഇത് വെച്ച് എല്ലാവർക്കും ഓരോ നന്നാണ്ടല്ലേ രാവിലെ.
അതിന്റെ അറ്റം എന്നാ തേഞ്ഞിരിക്കണേ?
ഇത് കപ്പ ഇളക്കി ഇളക്കി.
ഇളക്കി ഇളക്കി തേഞ്ഞാണത്.
അപ്പൊ ആ തടിയെല്ലാം കപ്പയ്ക്കകത്ത് പോയോ?
ഇത് പണ്ടേ ഇച്ചിരി ഇവിടുന്ന് ഇച്ചിരി ഒടിഞ്ഞു പോയതാ. കോലിന് ഇച്ചിരി നീളം കുറവുണ്ടായിരുന്നു.
ഇത് നമുക്ക് പാരമ്പര്യമായിട്ട് കൈമാറി കൈമാറി കിട്ടിയ കപ്പക്കോലാണോ?
പാരമ്പര്യമായിട്ടൊന്നും കൈമാറിയിട്ടില്ല.
ആ
ഇതിങ്ങനെയല്ല, ഇളക്കുപോലെന്ന് പറഞ്ഞ വേറൊരു സാധനം ഉണ്ടായിരുന്നു.
ഇത് ഇത് ഡാഡി.
ഏ
ആ, ഇനി ഇളക്ക.
ഞാൻ പിന്നെ അങ്ങനെ ഇങ്ങനെ
മമ്മി ഈ മാതിരി ഇളക്കൊക്കെ ഇട്ടാ മസിലൊക്കെ അങ്ങ് വരട്ടെ അമ്മേ, പവർഫുള്ളായിട്ട് അങ്ങ് ഇളക്കട്ടെ അങ്ങോട്ട്.
ഓടാ പിള്ളേ, കപ്പയൊക്കെ എല്ലും കപ്പയൊക്കെ പുഴുങ്ങുമ്പോ ഇളക്കുന്നത് വീട്ടിലെ ആണുങ്ങളാ, പെണ്ണുങ്ങളല്ല. എന്നാ ഇളക്ക.
ഇതിപ്പോ ആണാരാ പെണ്ണാരാന്ന് ഇപ്പൊ തിരിച്ചറിയാൻ പറ്റും.
ഓഹോ,
എന്റെ തലമുടിയൊക്കെ
ഏ ഞാൻ പറഞ്ഞു മമ്മി, ഇവിടെ അടിപിടി കപ്പയല്ല.
തലമുടി ഏ എന്നെ കൊണ്ടൊന്നും പറയില്ല കേട്ടോ. തലമുടി ഞാൻ
അത് നല്ലൊരു ഡയലോഗാ മമ്മി, കുഴപ്പമൊന്നുമില്ല.
തലമുടി എന്താണോ ആണാണോ പെണ്ണാണോ ആൾക്കാർ ചോദിക്കും
ആർക്കറിയാ.
മമ്മി അപ്പം പറഞ്ഞ നല്ലൊരു ഡയലോഗല്ലേ അല്ലേ?
നിങ്ങളോട്. അല്ല, എനിക്ക് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. അല്ല പിന്നെ
ഞാനേ
അയ്യോ, ഞാനും ഉൾപ്പെടൂലോ.
ഞാനിന്ന് മണിയന്തര മലയുടെ മുകളിലേക്ക് പോയിരിക്കാം. വെട്ടിക്കൊണ്ടാ നമ്മളെ പോയില്ല.
Hi, I am Printo, Divya, daddy, mummy. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷം കാണാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഇത് നോക്ക് വേണി ഇതിനകത്ത് ആ റെഡി റെഡി.
റെഡി റെഡി ആയോ? റെഡി ആയോ? അപ്പോൾ ഈ കപ്പയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൻ്റെ ഈ ഇളക്കാണ് കേട്ടോ.
കപ്പയ്ക്ക് ടേസ്റ്റ് ഉണ്ടോ? ഞാൻ പാകത്തിന് ഉപ്പും എല്ലാം റെഡിയാക്കി ഒഴിക്കണത്. അപ്പൊ ഇളക്കി കഴിയുമ്പോൾ ഇപ്പം റെഡിയാ ഇപ്പം റെഡിയാ ഫസ്റ്റാന്ന് പറഞ്ഞാൽ അപ്പനാണത് രുചികരമാക്കിയെന്ന് ഇളക്കാൻ ഏൽപ്പിച്ചതേ ഉള്ളൂ.
ആ ആ മേമ്പൊടി ചേർക്കണവർക്കായിട്ട്
മമ്മി രണ്ട് കരിയാപ്പില കൂടെ ഇടണോ മമ്മി?
അതിന്റെ കരിവേപ്പില മുകളിലേക്ക് ഇട്ട് വെച്ച് അത് പക്ഷെ
ആ കീറിയില്ലേ?
അപ്പോൾ പകുതി ഇളക്കിയ ഇളക്കിയതിന്റെ ക്രെഡിറ്റ് അപ്പനും കൊണ്ടുപോയി, കരിയാപ്പില ഇട്ടതിന്റെ ക്രെഡിറ്റ് ദിവ്യയും കൊണ്ടുപോകും.
പക്ഷെ രണ്ട് കതിർപ്പായിരുന്നു ഇടണ്ടേ അല്ലേ? കരിവേപ്പില ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്.
പിന്നെ ഇനി ബാക്കി എന്നാ ഉള്ളു അതിൻ്റെ അകത്ത്.
ഇപ്പഴാ ടേസ്റ്റ് ആയത്.
അതെ.
അതാ കരിയാപ്പില ഇട്ടു. ഞാൻ രണ്ട് വാഴ ഇട്ടിട്ടുണ്ട്. വാഴ.
അപ്പോൾ അപ്പം വാഴയില വെട്ടാൻ പോയിട്ടുണ്ട്, ഞാനും പുറകെ പോട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസിലൊക്കെ വീണ്ടും കാണാം. ബൈ.